റമദാൻ നോമ്പെടുക്കുന്ന പ്രമേഹ രോഗികളായിട്ടുള്ള ആളുകൾ അവർ ഇൻസുലിൻ എടുക്കുന്നുണ്ടാവും. എപ്പോഴും അവരുടെ ഒരു സംശയമാണ് ഇൻസുലിൻ റമദാൻ നോമ്പിൻ്റെ സമയത്ത് എങ്ങനെ എടുക്കണം എന്നുള്ളത്. ശ്രദ്ധിക്കുക, പലപ്പോഴും ഇൻസുലിൻ എടുക്കൽ സാധാരണഗതിയിൽ രണ്ട് സമയത്തായിരിക്കും. ഒന്ന് രാവിലത്തെ ഡോസും ഒന്ന് വൈകിട്ടത്തെ ഡോസും. എപ്പോഴും രാവിലത്തെ ഡോസ് കൂടുതലും വൈകിട്ടത്തെ ഡോസ് കുറവുമായിരിക്കും എടുക്കുന്നത്. ഉദാഹരണത്തിന് 30 യൂണിറ്റ് ഇൻസുലിൻ രാവിലെ എടുക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും 15ഓ 20ഓ യൂണിറ്റ് രാത്രി ആവശ്യം വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ നോമ്പുകാർ ശ്രദ്ധിക്കാനുള്ളത്, നോമ്പ് തുറന്ന ഉടനെ എടുക്കുന്ന ഇൻസുലിൻ കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതും അത്താഴത്തിന് ഒരാൾ നല്ലപോലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇൻസുലിൻ എടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അവർ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ള ആ അളവ് മാത്രം. പക്ഷേ ഇവിടുത്തെ ക്വസ്റ്റ്യൻ അതല്ല, നോമ്പ് തുറന്ന ഉടനെ കാലി വയറ്റിൽ ഇൻസുലിൻ എടുക്കണമെന്നാണല്ലോ പറയാറ്. അപ്പോൾ 10-16 മണിക്കൂർ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇൻസുലിൻ പെട്ടെന്ന് എടുത്താൽ ഹൈപ്പോഗ്ലൈസീമിയയിലേക്ക് പോകും. അതുകൊണ്ട് നോമ്പ് തുറന്ന ഉടനെ വെള്ളം കുടിച്ച് എന്തെങ്കിലും ചെറുതായി കഴിച്ചതിന് ശേഷം മാത്രമേ നോമ്പെടുക്കുന്ന ആൾ ഇൻസുലിൻ എടുക്കാൻ പാടുള്ളൂ. ഷുഗർ എന്ന് പറയുന്നത് പെട്ടെന്ന് കുറയുന്നതാണ് ഏറ്റവും അപകടം. കൂടുന്നത് അപകടമില്ല എന്നല്ല, കമ്പയർ ചെയ്യുമ്പോൾ കുറയുന്ന പ്രമേഹം കുറഞ്ഞ് 20-ന് താഴെ പോയാൽ നമുക്കറിയാം ആ ആൾ മരണപ്പെടും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇൻസുലിൻ എന്തെങ്കിലും ലേറ്റായിട്ട് കഴിച്ചതിന് ശേഷം മാത്രമേ നോമ്പുകാരനെടുക്കാൻ പാടുള്ളൂ.